Hi hello, welcome back to my YouTube channel Blush with Arya. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കിടിലനായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഡോക്ടർ പറഞ്ഞ പോലെ Glycerin use ചെയ്തിട്ട് നമുക്കൊരു ഒരാഴ്ച 3 ദിവസം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാറ്റം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അടിപൊളി കിടിലനായിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് കിടിലനായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു പാക്കാണ് Glycerin use ചെയ്തിട്ട്. പാക്കല്ല, നൈറ്റ് ക്രീം ഉണ്ട്, ഇതിൽ സ്ക്രബ്ബർ വരുന്നുണ്ട്, ഒരു ക്ലെൻസറും കൂടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്ലെൻസർ സ്ക്രബ്ബറും നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 2 തവണ അല്ലെങ്കിൽ 3 തവണ ഉപയോഗിച്ചാൽ മതി. ഈ ഒരു നൈറ്റ് ക്രീം നിങ്ങൾ ഡെയിലി നിങ്ങൾ ഉപയോഗിക്കുക. അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. കാരണം അത്രയും കിട്ടില്ലാനായിട്ട്, അതായത് നമ്മൾ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മളൊരു ഫേഷ്യൽ ചെയ്താൽ പോലും നമുക്ക് ആ ഒരു കുറച്ച് ദിവസം മാത്രം നമുക്ക് അതിൻ്റെ ചേഞ്ചസ് മനസ്സിലാവാനായി പറ്റുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ വെയിലൊക്കെ കൊള്ളുകയാണെങ്കിൽ കൂടുതൽ മുഖം കറുക്കാനും, കെമിക്കലല്ലേ അതൊക്കെ, അപ്പോൾ കറുക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ പൈസ ഒന്നും മുടക്കാതെ ഒരു ഗ്ലിസറിൻ്റെ ഒരു കുപ്പി വാങ്ങി വെച്ചാൽ നമുക്ക് ഈ പാക്ക് നമുക്ക് ഒരു മാസമൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. ഒട്ടും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ മുഖം തിളങ്ങാനും നിറം വയ്ക്കാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻസ് ഉണ്ടെങ്കിൽ അത് മാറ്റാനും ഡ്രൈനെസ് മാറ്റാനും ഈ വരൾച്ച മുരൾച്ചയൊക്കെ ഉണ്ടാവുമല്ലോ, സ്കിൻ പീലാവുന്നതൊക്കെ തടയാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന, അതായത് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത്, പിന്നെ മെലാസ്മിൻ പോലുള്ള പ്രോബ്ലം നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുകയാണെങ്കിൽ റെഡ്നെസ് വരുന്നതൊക്കെ മാറ്റാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി കിടിലനായിട്ടുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. നമ്മുടെ ഫേസിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. Glycerin ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ 3 സ്റ്റെപ്പും ചെയ്യണത്. നൈറ്റ് ക്രീമാണ് ഇതിൽ മെയിനായിട്ട് ഞാൻ ഫോളോ ചെയ്യണത്. ബാക്കി രണ്ടെണ്ണം നമ്മൾ ആഴ്ചയിലൊക്കെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഞാൻ മൂന്നും എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ Glycerin എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. Glycerin വെജിറ്റബിൾ ഓയിലിൽ നിന്നും അനിമൽ ഫാറ്റിൽ നിന്നൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. Glycerin എന്ന് പറയുന്നത്. Glycerin നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ബോഡി ലോഷനായാലും ഫേസിൽ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ആയാലും എല്ലാ ക്രീമിലും സോപ്പിലും വരെ നമ്മൾ ഈ ഒരു Glycerin ഉപയോഗിക്കുന്നുണ്ട്. അതിന് അത്രമാത്രം ഗുണമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഇതിലൊക്കെ മോയ്സ്ചറൈസർ മറ്റേതൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷെ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. പക്ഷെ ഡയറക്റ്റായിട്ട് നമ്മളൊരു ബോട്ടിൽ ഇതുപോലെ കുഴമ്പ് രൂപത്തിലുള്ള ഞാൻ കാണിച്ചു തരാം. കുഴമ്പ് രൂപത്തിലുള്ള ഇതുപോലത്തെ നമ്മളൊരു കുപ്പി വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് കിടിലനായിട്ട് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു നൈറ്റ് ക്രീം നമുക്ക് ഒട്ടും ചിലവല്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതുപോലെ തന്നെ 100% നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. വെറുതെ നമ്മൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയല്ല, ഡോക്ടർ പറഞ്ഞ പോലെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി കിട്ടില്ല റിസൾട്ട് കിട്ടുക മസ്റ്റാണ്. കാരണം എനിക്ക് ആദ്യം ഞാൻ ഉപയോഗിച്ചപ്പോൾ ആ 2 ദിവസം കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ചേഞ്ചസ് ആണ് എൻ്റെ ഫേസിൽ കാണാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, കിട്ടില്ല റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആര്യ, ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുക കേട്ടോ. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് എടുക്കേണ്ടത് ഒരു 1/4 സ്പൂൺ Glycerin മതി കേട്ടോ. അതിനുശേഷം നമുക്ക് റോസ് വാട്ടറാണ് വേണ്ടത്. റോസ് വാട്ടർ ഒരു 10 ഡ്രോപ്സ് നമുക്ക് വേണ്ടി വരും. എന്നിട്ടത് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫേസ് നമ്മൾ ഒന്നില്ലെങ്കിൽ ഫേസ് വാഷ് ചെയ്തിട്ട് ഫേസ് ആവി കൊണ്ടതിന് ശേഷം ക്ലെൻസ് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുണ്ടാകുന്ന ഡെഡ് സ്കിൻസൊക്കെ മാറാനും നമ്മുടെ ഫേസിലുണ്ടെങ്കിൽ ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലെൻസ് ചെയ്ത് പോകാനും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഡെയിലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അതുകൊണ്ട് നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. അതല്ല എങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണ നിങ്ങളിത് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഫേസിൽ നമ്മൾ ഒരു കോട്ടൺ പാഡ് ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ക്ലെൻസ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കൈ വെച്ചിട്ടാണ് ഫേസിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്ത്, അതായത് മസാജ് ചെയ്ത് കൊടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് വെക്കണമെങ്കിൽ വെക്കാം, ഞാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം ഫേസ് ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ. ചെറിയ ചൂടുവെള്ളത്തിൽ വേണം ഫേസ് വാഷ് ചെയ്യാൻ. ഞാൻ അങ്ങനെയാണ് ഫേസ് വാഷ് ചെയ്തത് കേട്ടോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്ക്രബ്ബറാണ് തയ്യാറാക്കേണ്ടത്. ഈ ഒരു സ്ക്രബ്ബർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഇത് അരിപ്പൊടി തന്നെയാണ്. ഇത് എൻ്റെ കയ്യിലുള്ളത് ഞവര അരീൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പച്ചരിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അതിനുശേഷം തൈരാണ്, നല്ല പുളിച്ച തൈര് വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ Glycerin തന്നെയാണ്. Glycerin നമുക്ക് ഒരു അര മൂടി, ഈ ഒരു മൂടിൻ്റെ അളവിൽ, അതായത് ഒരു സ്പൂൺ നിങ്ങളിതിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂൺ Glycerin ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് നമ്മൾ ഓൾറെഡി ചൂടുവെള്ളത്തിലാണ് മുഖം കഴുകിയത്. അതിന് ശേഷമാണ് ഈ ഒരു സ്ക്രബ്ബർ തയ്യാറാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ ഡെയിലി ഈ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ഫേസിൽ സ്ക്രബ് ചെയ്യണമെന്നില്ല കേട്ടോ, അത് നല്ലതല്ല. അപ്പോൾ സ്കിന്നിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 തവണ ഇതുപോലെ ക്ലെൻസും അതുപോലെ തന്നെ സ്ക്രബും ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഒരു നൈറ്റ് ക്രീമാണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് ഡെയിലി അപ്ലൈ ചെയ്തു ഒരു കുഴപ്പമില്ല. ഇത് ഡ്രൈ സ്കിന്നുകാർക്കും നല്ലതാണ്, ഓയിലി സ്കിന്നുകാർക്കും നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് എന്താ പറയുക, ഗ്ലോ ആവാനും സ്കിന്നിൽ ഉണ്ടാവുന്ന ഡെഡ് സ്കിൻസ് മാറാനും സ്കിൻ നന്നായിട്ട് യങ്ങായിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഈ ഒരു സ്ക്രബ്ബർ തയ്യാറാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് ശേഷം ഫേസ് നമ്മൾ കുറച്ച് നേരം വെച്ചതിന് ശേഷം ഡ്രൈ ആകുമ്പോൾ ഒന്ന് വാഷ് ചെയ്യാം. ചൂടുവെള്ളത്തിൽ വേണമെങ്കിൽ വാഷ് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം അപ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കര സോഫ്റ്റായ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. Glycerin ഉള്ളത് കൊണ്ട് ഒട്ടും തന്നെ നമ്മുടെ സ്കിൻ ഡ്രൈ ആക്കില്ല. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് നൈറ്റ് ക്രീമാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു ഈ 2 സ്റ്റെപ്പ് നിങ്ങൾ ഡെയിലി ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഈ ഒരു മൂന്നാമത്തെ സ്റ്റെപ്പ്, ഈ ഒരു നൈറ്റ് ക്രീം, നിങ്ങൾ നൈറ്റ് ക്രീം ഉപയോഗിക്കാത്തവരാണ് അല്ലെങ്കിൽ നിങ്ങളൊരു മോയ്സ്ചറൈസറാണ് എപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി നോക്കിയിട്ട് ഈ ഒരു നൈറ്റ് ക്രീം ഒന്ന് ഇട്ട് നോക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാൻ എടുത്തിട്ടുള്ള ഗുഡ് വൈബ്സിൻ്റെ അലോവേര ജെല്ല് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കാണെങ്കിൽ അത് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. വേണമെങ്കിൽ ആ ഒരു അളവിന് ക്വാണ്ടിറ്റി കൂട്ടുക കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച്, അതായത് നമുക്കിത് കുറച്ച് അപ്ലൈ ചെയ്താൽ മതി. കുറച്ച് അപ്ലൈ ചെയ്താൽ തന്നെ നമുക്ക് ഫേസ് നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് അലോവേര ജെല്ല്. അതിനുശേഷം ഒരു സ്പൂണ് ഞാൻ Glycerin എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് രണ്ടെണ്ണമാണ് കേട്ടോ. അതിട്ടതിന് ശേഷം രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമുക്ക് ഒരു ക്രീമിൻ്റെ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടാം. അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അലോവേര ഞാൻ എടുത്തിട്ടുള്ളത് ഗുഡ് വൈബ്സിൻ്റെ ആണ് കേട്ടോ. പിന്നെ ആ ഒരു ബ്രാൻഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ Glycerin നമുക്ക് എല്ലാ കടയിലും എല്ലാ മെഡിക്കൽ ഷോപ്പിലും നമുക്ക് കിട്ടും. നല്ല കുഴമ്പ് രൂപത്തിലുള്ള ഒരു എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു നല്ലൊരു ബോട്ടിലുണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഓക്കെ, പിന്നെ നമുക്കപ്പോൾ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ ഫേസൊക്കെ, അതായത് നിങ്ങൾ ഈ രണ്ട് സ്റ്റെപ്പും ചെയ്യുന്നില്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ കിടക്കാൻ നേരത്ത് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക, എല്ലാ മേക്കപ്പും റിമൂവ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു നൈറ്റ് ക്രീം കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി. നിങ്ങളുടെ ഫേസിന് ഭയങ്കര ഡ്രൈ സ്കിന്നാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തോളും, ഓയിലി സ്കിന്നാണെങ്കിൽ കുറച്ച് കുറവ് എടുത്താൽ മതി. ഇതെടുത്തതിന് ശേഷം നമ്മൾ ഫേസിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഫേസ് ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ സ്കിന്നാണ്, ഇത് അപ്ലൈ ചെയ്താൽ തന്നെ ആ ഡ്രൈനെസ് ഒന്ന് മാറി കിട്ടുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും.
അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത്, നിങ്ങൾ വേറെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് മാറണമെന്നുണ്ടെങ്കിൽ വേറെ പ്രൊഡക്റ്റ് വെറുതെ പൈസ കൊടുത്ത് വാങ്ങി തേക്കാണ്ട് ഇത് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കി ഒന്ന് ഉപയോഗിച്ച് നോക്ക്. കിട്ടില്ല നിങ്ങൾക്ക് 2-3 ദിവസം, ഡോക്ടർ പറഞ്ഞ പോലെ 3 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ കിട്ടില്ല റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാറ്റുകാലമായതുകൊണ്ട് എൻ്റെ സ്കിൻ ഇപ്പോൾ ഡ്രൈ ആവാൻ തുടങ്ങി. ഡ്രൈ ആകുമ്പോൾ പകലൊക്കെ വലിയണ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ സമയത്ത് പകൽ ഞാൻ സൺസ്ക്രീൻ മാത്രമേ ഇടുള്ളൂ. ഇത് ഞാൻ പകലിടാറില്ല. ഈ ഒരു നൈറ്റ് ക്രീം ഞാൻ പകലിടില്ല, രാത്രി മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പം രാത്രി ഉപയോഗിച്ചാൽ കൂടുതൽ ഗുണങ്ങൾ നമുക്ക് ഫേസിന് കിട്ടും. അപ്പോൾ അലോവേര നമുക്കറിയാലോ, അലോവേര നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ രാത്രി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ രാത്രിയാണ് ഇത് ഉപയോഗിക്കുന്നത്. പകൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ രാത്രി ഈ ഒരു ഇതും കൂടി ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു എന്താണ് നൈറ്റ് ക്രീമും കൂടെ അപ്ലൈ ചെയ്യും. അപ്പോൾ സ്കിൻ ഭയങ്കര ഹൈഡ്രേറ്റ് ആയിട്ട് തോന്നും കേട്ടോ. സ്കിൻ വലിയണ പോലെ ഡ്രൈ ആവും, ഡ്രൈനെസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതായിരിക്കും ഭയങ്കര സ്കിൻ ഭയങ്കര ഹൈഡ്രേറ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ആ തിളക്കം കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അത് തേക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹൈഡ്രേഷൻ നമ്മുടെ ഫേസിലൊരു ഗ്ലോ കൊണ്ടുവരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇട്ട് കാണാം. ബൈ.